കാഞ്ചിയാർ അഞ്ചുരുളി ആദിവാസി സങ്കേതത്തിലേക്കുള്ള പാത ഗതാഗത യോഗ്യമാക്കാൻ പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിന് നിവേദനം നൽകി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. മേഖലയിലെ അൻപത് കുടികളിലെ ആളുകളുടെ ദുരിതയാത്രയ്ക്ക് കുടിയേറ്റ കാലത്തോളം പഴക്കമുണ്ട്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ ഏക പട്ടികവർഗ സങ്കേതമായ അഞ്ചുരുളി സെറ്റിൽമെന്റിലെ ആളുകളുടെ ദുരിതയാത്രയ്ക്ക് ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലത്തോളം പഴക്കമുണ്ട്. ജില്ലയിലെ പാതകളെല്ലാം ഹൈടെക് നിലവാരത്തിലേക്ക് ഉയരുന്ന സാഹചര്യത്തിലും ചെളിക്കുണ്ടിലൂടെ മാത്രമായിരുന്നു മേഖലയിലെ നൂറുകണക്കിന് ആളുകളുടെ യാത്ര. അൻപത് ആദിവാസി കുടികളാണ് ഇവിടെയുള്ളത്. ഇതിൽ ഇരുന്നൂറിലധികം ആളുകളും താമസിക്കുന്നു. വർഷങ്ങളായി പുറം ലോകവുമായി ബന്ധപ്പെടാൻ ആകെയുള്ളത് ഈ മൺവഴി മാത്രമാണ്. മഴ പെയ്യുന്നതോടെ ഈ വഴികളിലൂടെയുള്ള യാത്ര ഏറെ ക്ലേശകരമാകും. യാത്രാക്ലേശം രൂക്ഷമായ ഏതാനും ഇടങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഏഴ് കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള പാതയിൽ ചില ഭാഗങ്ങളിലെ കോൺക്രീറ്റ് ഒഴിച്ചാൽ ബാക്കിയുള്ളവ തീർത്തും യാത്രായോഗ്യമല്ല. ഏകദേശം ആറ് മാസം മുമ്പ് ഒന്നര കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കി എസ്റ്റിമേറ്റ് അടക്കം പട്ടികവർഗ ഡയറക്ടറേറ്റ് ഓഫീസിൽ നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെയായി യാതൊരുവിധ തുടർ നടപടിയോ അറിയിപ്പുകളോ ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് കക്കാട്ടുകട അഞ്ചുരുളി കോളനി റോഡിൽ ഭാസിക്കാട് മുതൽ അഞ്ചുരുളി സെറ്റിൽമെന്റ് വരെ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിന് നിവേദനം നൽകിയതെന്ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
യാത്രാ ദുരിതം അനുഭവപ്പെടാൻ തുടങ്ങിയിട്ട് ആ കോളനി രൂപീകരണ കാലം മുതൽ അവിടെ യാത്രാ ദുരിതം അനുഭവപ്പെടുകയാണ്. അത് നൂറുകോടി പത്തിൽ ഉൾപ്പെടുത്തി ചില ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അവിടെയുള്ള ആളുകൾക്ക് പുറംലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക റോഡ് തന്നെയാണത്. അത് പല കാരണങ്ങളാൽ നമുക്ക് പഞ്ചായത്തിന്റെ ചെറിയ ചെറിയ സ്കീമുകൾ ഉൾപ്പെടുത്തി ചെയ്യുന്നുണ്ടെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി മന്ത്രിയെ കാണുന്നതിന് വേണ്ടി തീരുമാനമെടുക്കുകയും ഭാഗ്യവശാൽ കഴിഞ്ഞ ദിവസം ജില്ലാ അവലോകന യോഗത്തിൽ ബഹുമാനപ്പെട്ട ശ്രീ കേളു മിനിസ്റ്റർ എത്തുകയും ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ ചെന്ന് അദ്ദേഹത്തെ വിവരങ്ങൾ ധരിപ്പിക്കുകയും അത് അനുഭാവപൂർവ്വം പരിഹരിക്കാമെന്നും കോളനികളിലേക്കുള്ള റോഡുകൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന നിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും കൃത്യസമയത്ത് തന്നെ നമുക്ക് അവിടെ ചെന്ന് മന്ത്രിയെ വിവരങ്ങൾ ധരിപ്പിക്കുന്നതിന് സാധിച്ചു. അതുപോലെ തന്നെ ഇന്നും തീർച്ചയായിട്ടും അവരുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം ഉണ്ടാകുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇത് വളരെ സ്വാഗതാർഹമാണ്.
കഴിഞ്ഞ ദിവസം മന്ത്രി ജില്ലയിലെത്തിയപ്പോഴാണ് നിവേദനം നൽകിയത്. വനാവകാശമടക്കമുണ്ടെങ്കിലും ഗതാഗത സംവിധാനങ്ങളുടെ അഭാവം മേഖലയിലെ ആളുകളുടെ ദൈനംദിന ജീവിതത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നു. പലപ്പോഴും രോഗബാധയെ തുടർന്ന് ആശുപത്രിയിൽ പോകണമെങ്കിൽ ഏഴ് കിലോമീറ്റർ യാത്രയ്ക്ക് വേണ്ടി വരുന്നത് മണിക്കൂറുകളാണ്. ആംബുലൻസുകളോ മറ്റു വാഹനങ്ങളോ ഇവിടേക്ക് കടന്നു വരാനും ഏറെ ബുദ്ധിമുട്ടുണ്ട്. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കാതെ ഈ പാതയിൽ തന്നെ മരണമടക്കം സംഭവിക്കുകയും ചെയ്തു. അതോടൊപ്പം റോഡിന്റെ ശോച്യാവസ്ഥ മൂലം മേഖലയിലെ നിരവധി കുട്ടികൾ പഠനം പോലും നിർത്തി. മന്ത്രിക്കടക്കം നിവേദനം നൽകിയ സാഹചര്യത്തിൽ അഞ്ചുരുളി സെറ്റിൽമെന്റ് റോഡിന് ശാപമോക്ഷമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരും മേഖലയിലെ കുടുംബങ്ങളും.